നമസ്കാരം. കർണാടകയിലെ കോൺഗ്രസ് നേതാവിന്റെ മകളുടെ അരുംകൊലയിൽ ലവ് ജിഹാദ് വിവാദം കത്തുന്നു. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് ഹുബ്ബള്ളി ധാർവാഡ് കോർപ്പറേഷൻ കൗൺസിലറും കോൺഗ്രസ് നേതാവുമായ നിരഞ്ജൻ ഹിരേമഠിന്റെ മകൾ നേഹ ഹിരേമഠുവിനെ യുവാവ് കൊലപ്പെടുത്തിയ സംഭവമാണ് വീണ്ടും സജീവ വിവാദ വിഷയമായി നിൽക്കുന്നത്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരികയാണ് BJP ചെയ്തിരിക്കുന്നത്. ABVP അടക്കം ഈ വിഷയം ഉയർത്തി രംഗത്ത് വന്നിരുന്നു. കൊല്ലപ്പെട്ട നേഹയും കൊലയാളിയായ ബെളഗാവി സ്വദേശി ഫയാസും പ്രണയത്തിലായിരുന്നുവെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് പങ്കുവച്ച 2 പേർ അറസ്റ്റിലായി. ഹിന്ദു സംഘടനാ പ്രവർത്തകർ നൽകിയ പരാതിയിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. നേഹയുടെയും ഫയാസിന്റെയും ചിത്രം ഉൾപ്പെടെ പങ്കുവച്ച് Neha Fayaz true love justice for love എന്നായിരുന്നു ഇവരുടെ പോസ്റ്റ്. നേഹയും ഫയാസും തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്ന വാർത്തകൾ നേഹയുടെ പിതാവ് തള്ളിക്കളഞ്ഞിരുന്നു. നേഹയോട് ഫയാസ് പ്രണയാഭ്യർത്ഥന നടത്തിയിരുന്നുവെങ്കിലും നേഹ നിരസിച്ചതായും പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തിയാൽ പോലീസിൽ പരാതിപ്പെടുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി പിതാവ് വിശദീകരിച്ചു. അതേസമയം നേഹയും ഫയാസും പ്രണയത്തിലായിരുന്നുവെന്നാണ് ഫയാസിന്റെ മാതാവ് മുംതാസ് പ്രതികരിച്ചത്. ഇക്കാര്യം കഴിഞ്ഞ വർഷം മുതൽ തനിക്ക് അറിയാമായിരുന്നുവെന്നും അവർ വ്യക്തമാക്കി. ക്യാമ്പസിൽ നടന്ന ഈ കൊലപാതകം ലവ് ജിഹാദ് വിഷയമാക്കി സജീവമായി തീർക്കുകയാണ് BJP ചെയ്യുന്നത്. പ്രത്യക്ഷ പ്രകടനങ്ങളടക്കം നടത്തി വിവാദം കത്തിക്കാനാണ് BJP ശ്രമിച്ചത്. സംഭവത്തിന് പിന്നിൽ ലവ് ജിഹാദ് ആണെന്ന് ആരോപിച്ചും ഒരു വിഭാഗം രംഗത്തെത്തി. കഴിഞ്ഞ ദിവസം കത്തിയുമായി ക്യാമ്പസിലെത്തിയ ഫയാസ് നേഹയെ കുത്തി വീഴ്ത്തുകയായിരുന്നു. പ്രണയാഭ്യർത്ഥനയുമായി ഫയാസ് പലതവണ നേഹയെ സമീപിച്ചെങ്കിലും നിരസിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ പകയിലാണ് ഫയാസ് ആക്രമിച്ചതെന്നാണ് സൂചന. സഹപാഠികൾ ചേർന്ന് പിടികൂടിയ ഫയാസിനെ പിന്നീട് വിദ്യാനഗർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ സംഭവം സിദ്ധരാമയ്യ സർക്കാരിനെതിരെ കർണാടക BJP രാഷ്ട്രീയ ആയുധമാക്കി. ഒരു പ്രത്യേക സമുദായത്തെ പ്രീണിപ്പിക്കാൻ സർക്കാർ കേസ് അന്വേഷണം കാര്യക്ഷമമാക്കുന്നില്ലെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് വിജയേന്ദ്ര ആരോപിച്ചിരുന്നു. കോൺഗ്രസ് അധികാരത്തിലെത്തിയത് മുതൽ സ്ത്രീകൾ സുരക്ഷിതരല്ലെന്നും കുറ്റപ്പെടുത്തി. എന്നാൽ സംഭവം മുതലെടുത്ത് ഗവർണർ ഭരണം അടിച്ചേൽപ്പിക്കാൻ BJP ശ്രമിക്കുന്നതായി ഉപമുഖ്യമന്ത്രി DK Shivakumar തിരിച്ചടിച്ചു. ക്രമസമാധാന നില തൃപ്തികരമാണ്, പ്രതിക്ക് അർഹിച്ച ശിക്ഷ ലഭിക്കുമെന്ന് ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കൊലപാതകത്തിന് പിന്നിൽ വ്യക്തിപരമായ കാരണമാണെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പ്രസ്താവനയ്ക്കെതിരെ നേഹയുടെ പിതാവ് രംഗത്തെത്തിയിരുന്നു. നേഹയ്ക്ക് ഫയാസുമായി യാതൊരു ബന്ധവുമുണ്ടായിരുന്നില്ലെന്നും ആസൂത്രിതമായ കൊലപാതകമാണ് നടന്നതെന്നും മുഖ്യമന്ത്രിയുടെ പ്രസ്താവന കുടുംബത്തിന്റെ ആത്മാഭിമാനം തകർക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സംഭവത്തിൽ ഭരണകക്ഷിയായ കോൺഗ്രസും BJP തമ്മിൽ രാഷ്ട്രീയ പോര് ഉടലെടുത്തിരിക്കുകയാണ്. കൊലയാളിയായ യുവാവിന്റെ മതം ചർച്ചയാക്കി ലവ് ജിഹാദ് ആരോപണവുമായി BJP രംഗത്ത് വന്നത് വിഷയത്തിന് മൂർച്ച കൂട്ടുകയാണ്. ഇതോടെ ഈ വിഷയം കൂടുതൽ ശക്തമായി ഉന്നയിക്കുകയാണ് BJP. Congress നേതാവ് നിരഞ്ജൻ ഹിരേമത്തിന്റെ മകൾ നേഹ ഹിരേമത്തിനെ സഹപാഠി കുത്തിക്കൊലപ്പെടുത്തി ലവ് ജിഹാദിന്റെ പേരിലാണെന്ന ആരോപണവുമായി ആദ്യം രംഗത്ത് വന്നത് കോളേജിലെ വിദ്യാർത്ഥി സംഘടനയായ ABVP ആയിരുന്നു. ഇത് പിന്നീട് BJP കേന്ദ്ര നേതൃത്വം ഏറ്റുപിടിച്ചു. അതേസമയം സംസ്ഥാനത്തെ ക്രമസമാധാനം തകർക്കുന്ന സംഭവമാണിതെന്നും അക്രമിക്ക് കഠിന ശിക്ഷ നൽകണമെന്നും ABVP ആവശ്യപ്പെട്ടിരുന്നു. സംഭവത്തിന് പിന്നിൽ ലവ് ജിഹാദാണെന്ന് കേന്ദ്ര പാർലമെന്ററി കാര്യ മന്ത്രിയും BJPയുടെ ധാർവാഡ് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയുമായ പ്രഹ്ലാദ് ജോഷി ആരോപിച്ചിരുന്നു. ന്യൂനപക്ഷത്തെ പ്രീതിപ്പെടുത്തുന്ന രാഷ്ട്രീയം മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കർണാടകയിലെ BVP കോളേജിൽ ഒന്നാം വർഷ MCA വിദ്യാർത്ഥിയായിരുന്നു നേഹ. BCA പഠിക്കുമ്പോൾ നേഹയുടെ സഹപാഠിയായിരുന്ന ഫയാസ് ഗുഡനായിക് നേഹയെ കോളേജ് ക്യാമ്പസിൽ കയറി കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. വ്യാഴാഴ്ച കോളേജിനുള്ളിൽ കയറി ആക്രമിച്ച ഫയാസ് നേഹയുടെ ശരീരത്തിൽ 6 തവണ കത്തിക്കൊണ്ട് കുത്തി. കുത്തേറ്റ നേഹ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. അക്രമത്തിനിടെ പരിക്കേറ്റ ഫയാസ് ചികിത്സയിലുമായിരുന്നു.